സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
PV. Anwar MLA തോക്ക് ലൈസൻസിനായി സമർപ്പിച്ച അപേക്ഷ നിരസിച്ചു. റവന്യൂ വകുപ്പും വനം വകുപ്പും പി.വി. അൻവറിന്റെ അപേക്ഷയിൽ ക്ലിയറൻസ് നൽകിയിരുന്നു. എന്നാൽ പോലീസിൽ നിന്നുള്ള എൻഒസി കിട്ടിയിരുന്നില്ല. പി.വി. അൻവർ മുൻപ് കലാപാഹ്വാനം നടത്തിയിട്ടുണ്ട് എന്നാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. കലാപാഹ്വാനത്തിന് തനിക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാര്യം ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞതെന്ന് പി.വി. അൻവർ എംഎൽഎ. ഇതിന്റെ പേരിൽ ചോദ്യം ചെയ്യാനായി തന്നെ വിളിച്ചിട്ടില്ലെന്നും അൻവർ. തോക്കിനുള്ള ലൈസൻസ് അപേക്ഷയിൽ കലക്ടർ വി.ആർ. വിനോദിന്റെ നേതൃത്വത്തിൽ വിളിച്ച ഹിയറിംഗിന് മലപ്പുറം കളക്ടറേറ്റിലെത്തിയപ്പോൾ വ്യക്തമാക്കി.
അതെ, ഇപ്പോഴത്തെ പോലീസിൽ നിന്ന് എൻഒസി കിട്ടിയിട്ടില്ല, ലഭിക്കില്ല. അത് ഇനിയിപ്പോൾ നമ്മൾക്കത് ഈ റിപ്പോർട്ട് വെച്ചിട്ട് ഹൈക്കോടതിയെ സമീപിക്കാനേ അതിന് സാധ്യമാകുള്ളൂ.
പി ശശി പ്രതികാരം വീട്ടുകയാണോ?
അല്ല, പ്രതികാരം മാത്രമല്ലേ ഉള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ ശശി വീട്ടിയോണ്ട് എന്താ പറയുക, തീരുന്ന ഒരു പ്രതികാരത്തിൽ അത് അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപേക്ഷ റിജക്ട് ചെയ്തു എന്നല്ലേ കളക്ടർ പറഞ്ഞു?
കാരണം പറഞ്ഞു. ഇനി ആ ഡോക്യുമെന്റ് തരാനേ ഉള്ളൂ.
അല്ല, ഇങ്ങനെ ഈ നടപടിക്രമത്തിന്റെ ഭാഗമായിട്ട് കലക്ടറുടെ ഒരു ഹിയറിംഗ് സാധാരണ ഉണ്ടാവാറുണ്ടോ?
ഉണ്ടാവാറുണ്ട്.
കലക്ടർ തന്നെയാണോ?
ഫൈനൽ ഹിയറിംഗ്.
എസ്പി?
ഇല്ല, എസ്പി ഇപ്പോൾ സ്വാഭാവികമായിട്ടും എസ്പിക്ക് വേണമെങ്കിൽ തന്നെ ഹിയർ ചെയ്യാം. ഇങ്ങനെയൊക്കെ പരാതികളുണ്ട്, ഇതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താ പറയാനുള്ളതെന്ന് സ്വാഭാവികമായിട്ടും അത് ചോദിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അടിസ്ഥാനരഹിതമായിട്ട് ഈ ലൈസൻസ് കിട്ടരുത് എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ടാണ്. കാരണം അവിടെ പരാതി കൊടുക്കുന്നു, എഫ്ഐആർ ഇടുന്നു. ആ എഫ്ഐആറിന്റെ കാര്യമാണ് ഈ പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. സ്വാഭാവികമായിട്ട് ആ പരാതി കൊടുത്ത് എന്നെ വിളിച്ച് അന്വേഷിക്കണല്ലോ. ഞാൻ പ്രതിയായിട്ടാണല്ലോ ഒരു എഫ്ഐആർ ഇടുന്നത്. അങ്ങനെ ഒരു സംഭവം പോലീസിൽ നിന്നൊരു ഹിയറിങ് എന്നെ വിളിക്കുകയോ ചോദ്യം ചെയ്യുകയോ കാര്യങ്ങൾ മനസ്സിലാക്കുകയോ ചെയ്തിട്ടില്ല. പോലീസ് ഏകപക്ഷീയമായി കൊടുത്ത റിപ്പോർട്ടാണ്.
അങ്ങയുടെ വീട്ടില് അങ്ങയുടെ ആവശ്യപ്രകാരം സുരക്ഷ ഏർപ്പെടുത്തി കഴിഞ്ഞു. ഗൺമാന്മാരെ അങ്ങയുടെ കൂടെയുണ്ട്. ആ സാഹചര്യത്തിൽ ഒരു ഗണ്ണിന്റെ ആവശ്യമുണ്ടോ ശരിക്കും?
അല്ല, അത് രണ്ടും രണ്ടാണ്. ഈ പറയുന്നപ്പോൾ എനിക്ക് 4 ഗൺമാന്മാരുണ്ട്. ഇപ്പോൾ വീടിന് പോലീസ് സുരക്ഷയുണ്ട്. ഇതൊക്കെ ഏത് നിമിഷവും പിൻവലിക്കാവുന്നതാണ്. അത് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് ഒരു ഫോൺ മെസ്സേജ് കൺസെൻറ്റ് എസ്പിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിമിഷം കൊണ്ട് പിൻവലിക്കാൻ സാധിക്കും. ഗൺ ലൈസൻസ് എന്നാൽ ഒരിക്കലും ഇത് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ പോലീസിനത് പിൻവലിക്കാൻ കഴിയില്ല. അത് നമ്മുടെ കയ്യിലുണ്ടാവും.
ഒരു നിലയ്ക്കും ലൈസൻസ് കിട്ടരുതെന്ന് പി ശശിയുടെ ആവശ്യമാണെന്നും പി.വി. അൻവർ ആരോപിച്ചു. അതിനാലാണ് പോലീസ് എതിർത്ത് റിപ്പോർട്ട് നൽകിയതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. തന്റെ വീടിന് ഏർപ്പെടുത്തിയിരിക്കുന്ന സുരക്ഷയൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് ജില്ലാ പോലീസ് സൂപ്രണ്ടിന് ഒരു ഫോൺ വിളി എത്തിയാൽ അവസാനിക്കുന്നതാണെന്നും എംഎൽഎ പറഞ്ഞു. News bureau, Malappuram.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, wedding and designing studio, Pookkottumpadam, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.